ഒരു പ്രേക്ഷകൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ശ്രീ രാജേന്ദ്രൻ, എന്താണ് ഈ വിഷയത്തിലുള്ള താങ്കളുടെ അഭിപ്രായം?
ഈ ഗവൺമെന്റ് ഈ ഫണ്ട് ഇല്ലാതെ ഇത്തരത്തില് വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്നത് അത് എത്രത്തോളം ഗുണം ചെയ്യും, ഖജനാവിന് ഗുണം ചെയ്യും എന്നുള്ള കാര്യം പരിശോധിക്കണം. അപ്പൊ ഇതിനാകെ ഇനിയൊരു പ്രതിവിധി ഉള്ളത്, പണ്ട് കോട്ടയത്ത് ഒരു വലിയ ബാങ്ക് കൊള്ള നടത്തിയിട്ടുള്ള ഒരു വലിയൊരു പത്രമുതലാളിയുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ബാങ്ക് കൊള്ള നടത്തിയ ആ പൈസ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഈ ഗവൺമെന്റിന് കൊടുത്ത് അവരെ സംരക്ഷിച്ച് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് നാണമാവൂലേ ഈ ഒരു ചാനൽ ഇതുപോലെ ഒരു ചർച്ച നടത്താനായിട്ട്? ഇത് ഗവൺമെന്റിനെ അനുമോദിക്കുന്നതിന് പകരം ഗവൺമെന്റിനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വൃത്തികെട്ട രീതിയിൽ നിങ്ങളുടെ മനോധർമ്മ
ഗവൺമെന്റിനെ ഒന്നും ഞങ്ങൾ മോശമാക്കിയിട്ടില്ല. ചോദിച്ചത് ഇത്ര മാത്രമുണ്ട്. സർക്കാരിന്റെ കയ്യിൽ ഫണ്ടുണ്ടോ, എങ്ങനെ പണം കണ്ടെത്തും എന്ന ചോദ്യം മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്.
ആ പൈസ ആളുകൾക്ക് കിട്ടുന്നതിനെ പറ്റി ചർച്ച ചെയ്യും. എത്ര 63 ലക്ഷം കുടുംബങ്ങളുള്ള കണ്ണീരൊപ്പുന്ന ഒരു നിലപാടാണ് ഗവൺമെന്റിൻ്റെത്.